ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രായം ശരിക്കും പറയാൻ മടിയുണ്ടോ? എത്രയാണ്?
ഇല്ല, എനിക്ക് ലൈവിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കും.
പ്രായം തികയാതെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പം കൊറേ ആൾക്കാരുണ്ടല്ലോ ഒളിച്ചോടി പോയി കെട്ടുന്നതൊക്കെ.
അങ്ങനല്ല, അങ്ങനല്ല,
അങ്ങനല്ല, എല്ലാരും ഞങ്ങളെ വലിപ്പം കണ്ടിട്ടാണ് ഞങ്ങളെ പറയുന്നത്.
അതെ, വിലയിരുത്തുന്നത്.
അതായത് ചെറിയ രണ്ട് പിള്ളേരാന്ന്.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
കാരണം
പെട്ടെന്ന് കാണുമ്പോ അങ്ങനെ ചോദിക്കുള്ളൂ.
ഉം ഉം.
ചെറിയ പിള്ളേരാ,
എല്ലാരും എന്റെ അടുത്ത് ചോദിക്കും, പതിനേഴ് വയസ്സേ ഉള്ളോ, ക- എന്തിനാ ഇത്ര നേരത്തെ കല്യാണം കഴിച്ചത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
ആ.
ഈ ഒളിച്ചോടിയാണോ കല്യാണം കഴിച്ചത്?
ഉം ഉം.
കാരണം അത്രയല്ലേ ഉള്ളൂ.
അല്ലാണ്ട് അവര് ഓൾറെഡി കമന്റ് കല്യാണം കഴിഞ്ഞ ടൈമിൽ മുഴുവനും കമന്റ് ബോക്സിൽ അത് തന്നെയായിരുന്നു, പൊങ്കാലയായിരുന്നു.
ഉം. ഉം.
ആ, ഇതിനൊക്കെ ഇപ്പോഴേ കെട്ടിപ്പോകേണ്ട ആവശ്യമുണ്ട്, അവർക്കറിയില്ല നമ്മുടെ
ആ, അതെ.
റീസൺ അറിയില്ലല്ലോ.
സിറ്റുവേഷൻ.
ആ ആ.
അപ്പൊ അവരങ്ങനെ പറഞ്ഞു. അവരെ കാണുമ്പോ ചെറിയ രണ്ട് പിള്ളേരാ. അപ്പൊ അവരൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
സത്യാവസ്ഥ നമ്മൾ പറഞ്ഞാലല്ലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ആ സത്യാവസ്ഥയ്ക്ക് തിരുത്തണമെന്ന് കുറേ ഞാൻ വിചാരിച്ചിരിക്കുന്നു.
കൊറേ നാള് ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ ആ സമയത്തെ.
അതെ, ട്രെൻഡായിരുന്നു.
ആ
പിന്നെ ആ, എന്താ പറയാ, ഒളിച്ചോടി പോയി കെട്ടുക എന്നുള്ളൊരു ട്രെൻഡ് ചെറിയ പ്രായത്തില്. ഇപ്പോഴും ഓരോരോ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ
ആ
അല്ല, ഇപ്പോൾ.
അങ്ങനെ വിലയിരുത്തുന്നതായിരിക്കാം അല്ലേ?
ഉണ്ട് ഉണ്ട്, ഇപ്പഴും കാണുന്നു. അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിരിക്കാം. നമ്മള് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്, ഇ- ഇന്ന ഇന്ന സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മള് നേരത്തെ എങ്കിലും കല്യാണം കഴിച്ചത്, അല്ലെ നമുക്ക് ഇത്ര ഏജ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ നമ്മളെയും കൂടെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ക്വസ്റ്റ്യൻ പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കും.
ഉം ഉം.